എത്ര മുപ്പത്താക്കി ഒരു മുന്നൂറ്റൂടി ഒരു പത്ത് റുപ്പ്യ വരും അവൻ മുങ്ങിയോ എന്റെ പൈസ മനുഷ്യനാണ് പിന്നെ ജിന്നിന്റെ എന്റെ പോയി കാണാതായിട്ടുണ്ട് വരും ആഹാ ഒളിച്ചിക്കല്ലേ അങ്ങനെ മുങ്ങാൻ നോക്കണ്ടട്ടോ ആടാ നമുക്ക് ഈ വണ്ടിട എന്റെ കാശിങ്ങന്നെ ഞാനിത് അവിടെ വരെ പുറകെ വരെയായിരുന്നു തന്നോടായാലും അത് എൻ കേസ് കുറച്ചു തരുന്നേ ഇനി താമന്ന വണ്ടിയല്ലേ അപ്പൊ ഇതും താമന്ന വണ്ടിയാ ഇത്തരത്തിൽ എനിക്ക് വരാൻ രണ്ട് പാലോ നിങ്ങൾ എന്താണ് പറയുന്നത് ഇതെന്താണ് ഓട്ടോ സ്റ്റാൻഡാ എടുത്തു വണ്ടി ഓട്ടോ സ്റ്റാൻഡാ ഒന്ന് വിളിച്ച് മാറ്റും ഞാൻ വരാം എവിടെ തോന്നും കണ്ടു ഇതിന്റെ അകത്തേക്ക് ആരെ കാണണം എന്ന് പറഞ്ഞാൽ വിളിച്ച് തരാം എനിക്ക് പറച്ചാമൂലൊന്ന് കാണണം ഒന്ന് വിളിച്ച് കാണിച്ചു തരാൻ പറ്റുമോ ഒന്ന് എടാ നീ ഇതിൻ്റെ ഉള്ളിലല്ല ഏത് ബാഹറിന്റെ ഉള്ളിലാണെങ്കിലും ഇറങ്ങി സ്നേഹിതം ും കേട്ടു രൂപ കടം വാങ്ങിയിട്ട് മുങ്ങിക്കളഞ്ഞെല്ലാരും കൂടി അവനോട് ആ പൈസ ഒന്നും വാങ്ങി തരുമോ അല്ലെങ്കിൽ പങ്ങളെ കല്യാണം മുടങ്ങി പോകും നിങ്ങൾക്കാവുമ്പോ സംഭവത്തിന് കുടിക്കാനോ ഞാൻ അവൻ ഇവിടെ അല്ല ജോലി നോളാ പറയരുത് അവൻ ഈ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത് എനിക്ക് നല്ലവണ് ബാല എടോ ഈ തലക്ക് വെളിവില്ലാത്തവനക്ക് ഇങ്ങോട്ട് കയറ്റി കൊണ്ടു എന്തിനാ തലക്ക് വെളിവില്ലാത്ത എനിക്കല്ല നിങ്ങളെ വാപ്പക്കാണ് പിടിച്ച് പുറത്താക്കോ അടുക്കരുതി അടുക്കരുത് എടുത്ത് പൊലത്തി ഒറ്റ കുറ്റി അർക്കരുത് വരും ും അവിടെ അതിൽ നിന്നൊക്കെ നെക്കില്ല അതെ പഠിച്ചാലേ കൗത്ത് കുടിക്കാൻ വല കാണായാലും കൊണ്ടുപോകോ ഇവിടെ എന്തൊരു ശല്യമാണ് ആ ബാലകൃഷ്ണൻ കൊണ്ട് ഇവര് ഇരിക്കപ്രെ ഉണ്ടായില്ലോ ഭഗവാന് ധൈര്യമായിട്ട് ഇറങ്ങി വാ അവൻ തന്നെ കാണും പൈസ അതൊക്കെ ഞാൻ കൊടുത്തോളാം ഇതൊക്കെ ഒരു സന്തോഷമാണ് േ പിടിച്ചെടുത്ത് കൈ കൊണ്ടുതരും പിന്നെ ബാലേഷ് എങ്ങാണോ ആരുന്നേ നാറിപ്പോയനെക്കുന്നു ബാലകൃഷ്ണൻ നീ എന്താ എന്നെ കണ്ടിട്ട് മാറിക്കളഞ്ഞത് ഇവൻ എന്റെ നാട്ടിലെ ഏറ്റവും എടുത്ത സുഹൃത്താ വളരെ നാളായി കാണുന്ന എന്റെ സ്നേഹമായത് നമ്മുടെ മാതാവേ കയത്തിൽ ഞെക്കി പിടിച്ചിട്ട് സ്നേഹം കാണിക്കോട് തൊലച്ചു സമാധാനമായല്ലോ അവരുടെ വഴക്കിന്ന് തീർന്നു പോയനെ പോണെ എന്താ ഏ നിങ്ങക്കറിയോ ഇവന്റെ പെങ്ങൾ പോരാ ഈ അംസക്കോയ ഉണ്ടായിട്ടുള്ളൂ എന്നെ രക്ഷിക്കാൻ ഒരു ഈടുില്ലാണ്ട് മുപ്പത്തയ്യായിരം ഉൾക്ക അംസക്കോയ എണ്ണിക്കൊടുത്തോണ്ടാണ് ഇവന്റെ പെങ്ങളെ കൊടുത്ത് താലി വീഴുന്നത് മനുഷ്യന്റെ ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹ പണം ഇന്ന് വരും നാളെ പോവും നാളെ വരും മറ്റന്നാ പോവും മറ്റന്നാൾ വരും നമ്മളെ പണം ഇന്ന് വരും നാളെ പോവും നാളെ വരും മറ്റന്നാൾ പോവും നാലാ നാൾ ഒന്നായിട്ടൊരു പോക്കുണ്ട് മത്തായെന്തൊരു പൈസ എന്തേ തരുമോന്ന് ഒന്ന് പോടോ മാപ്പിളെ എടാ ഇനി ഒരാഴ്ച ആഴ്ച എഴുന്നൂന്റെ നബീസിന്റെ നിക്കാഹിന് ഞായറാഴ്ച നിക്കാഹിന് മുമ്പ് കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ ആ കല്യാണം മുടങ്ങി പോകും എനിക്ക് തരാനുള്ള പൈസ തരാണ്ടിരിക്കാനല്ല നമുക്ക് നീ ഒളിച്ചോടി പോകുന്നത് നീ ഇവരുടെ ഉണ്ട് കേട്ടിട്ട് ഞാൻ എന്നെ തിരക്ക് പോരാൻ നിക്കുമ്പോ എന്റെ നബീസ് എന്താ പറഞ്ഞോ ഇക്കാക്ക എന്റെ കല്യാണം മുടങ്ങിയാലും സാരമില്ല മാലേട്ടനെ ബുദ്ധിമുട്ടിക്കരുത് എന്നാ അങ്ങനത്തെ ഒരു പെണ്ണിന്റെ കല്യാണം നീ ആയിട്ട് നടക്കാണ്ടിരുന്നാൽ നമുക്ക് നീ പതിമൂന്ന് ജന്മം കുണം പിടിക്കൂല നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ നെബീസിന്റെ കല്യാണം നിശ്ചയ സമയത്ത് നടക്കും നടത്തും നീ വെള്ളിയാഴ്ച മുഴുവൻ പണവും ഞാൻ തരാ നിനക്കെന്താ വിശ്വാസം ഇല്ലേ ഞാനല്ലേ തരാന്ന് പറയുന്നത് അതാണ് എനിക്ക് വേണ്ട പറയട്ടെ പറയട്ടെ മൂപ്പരല്ല മത്തായി മത്തായി ആ അവരാരും അല്ലല്ലോ ഞാനല്ലേ നിനക്ക് പണം തരാള്ളത് ഡേ നീ വെള്ളിയാഴ്ച വരുന്നു പണവുമായി നമ്മൾ പോകുന്നു നെബീസിന്റെ കല്യാണം നമ്മൾ രണ്ടാളും ചേർന്ന് നടത്തുന്നു എന്താ ഇത് വല്ലതും നടക്കോ നടക്കും നീ ഞാൻ പോകാം പക്ഷെ ഞാൻ വീണ്ടും തിരിച്ചു വരും അടുത്ത വെള്ളിയാഴ്ച ഞാൻ ഒറ്റക്കല്ല എന്റെ കൂടെ പത്ത് പതിനഞ്ച് ആളും ഉണ്ടാവും അവരെ കൊണ്ട് നിന്നെ തല്ലിക്കാനോ നിന്നോട് കാശ് വാങ്ങിക്കാനോ അല്ല ബാലക്ഷണം നീ തരാനുള്ള കാശ് തന്നിട്ടില്ലെങ്കിലും നിന്നൊന്നും ചെയ്യില്ല പക്ഷെ എന്റെ രബീസുന്റെ കല്യാണം നടന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മയ്യത്താവും ആ മയ്യത്തെടുക്കാനാണ് ഞാൻ ഈ ആളുകളെ കൂട്ടിക്കൊണ്ടുവന്ന് എടാ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത് പണം നീ എവിടെ നിന്ന് എടുത്തു കൊടുക്കും പണം കിട്ടും ചേട്ടാ എവിടെ നിന്ന് കിട്ടുമെന്നേ എന്തെത്ര ഉറപ്പ് എന്റെ മനസ്സ് പറയുന്നു എനിക്ക് പണം കിട്ടുമെന്നും നിബീസിന്റെ കല്യാണം നടക്കുമെന്നും വേണമെങ്കിൽ ഒന്ന് പറ ഉറങ്ങണം എന്താ നീ നിനക്കെന്താ വിഷമം ഒന്നുമില്ല നബീസിന്റെ കാര്യം ആലോചിക്കായിരുന്നു എന്റെ ഈ കൈകളിൽ കിടന്ന് വളർന്നവള അവള് എന്റെ മറ്റൊരു പെങ്ങള് ഇന്ന് കല്യാണ പെണ്ണായി ആ കല്യാണം നടക്കുന്ന പത്തേറ്റേടാ എങ്ങനെയും ഞാൻ അത് നടത്തും ഒരു നിവൃത്തിയില്ലെങ്കിൽ ഞാൻ ഒരു മാർഗം കണ്ടിട്ടുണ്ട് എടാ ബാലകൃഷ്ണ സത്യം പറ നീ പറവല്ല ബാങ്ക് കുത്തിപ്പിടിക്കാൻ പയട്ടിരിക്ക അതൊന്നും വേണ്ടി വരില്ല പണം കിട്ടും പക്ഷേ ഞാൻ എന്തിനു വേണ്ടിയാണോ നഗരത്തിലേക്ക് വന്നത് എന്ത് നേടാനാണോ ഇത്ര നാൾ വലഞ്ഞത് ആ ജോലി എനിക്ക് നഷ്ടമാവും എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ത് കാര്യം ഒന്ന് പുറത്തേക്ക് വരൂ പറയാം പറഞ്ഞാ മതി പ്ലീസ് പേഴ്സണൽ ആയിട്ട് ഒന്ന് പുറത്തേക്ക് വരും റാണി അന്നൊരു ദിവസം എന്നോട് പറഞ്ഞില്ലേ അമ്പതിനായിരം രൂപ കൊണ്ട് തന്ന ജോലി മാറി കാര്യമായിട്ട് പറഞ്ഞാണോ അത് മനസ്സുണ്ടായിട്ടൊന്നുമല്ല നിങ്ങളുടെ വാശി കണ്ടപ്പോ ചെറിയൊരു ഇഷ്ടം തോന്നിയപ്പോ ഒന്ന് തോറ്റുകാരേ ഉള്ളൂ അമ്പതിനായിരം പോയിട്ട് അമ്പത് പൈസയുടെ നിലയം വിലയിലെ തുരുത്തനെ ഞാൻ കടം കൂടിയപ്പോഴാണ് നാട് വിട്ടത് തന്നെ ഒരു ജോലി കയ്യിലുണ്ടെങ്കിൽ കടക്കാരെയൊക്കെ ഒന്ന് പറഞ്ഞു തീർത്താലോ അതിനാ ഒരു ജോലി എളുപ്പം കിട്ടാൻ വേണ്ടി ഈ ബഹളമൊക്കെ ഉണ്ടാക്കിയത് ബഹളം ഉണ്ടാക്കാൻ അല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല അതിനുള്ള കഴിവുമില്ല ജോലി റാണി എന്നെ എടുത്തോളൂ ആർക്കെങ്കിലും മറിച്ചു കൊടുക്കാനാണെങ്കിൽ റാണിക്ക് അതിന് സാമർഥ്യം ഉണ്ടല്ലോ എത്ര പേപ്പർ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ട് തരാം പകരം എനിക്കൊരു മുപ്പത്തയ്യായിരം രൂപ തരുമോ പെങ്ങളുടെ കല്യാണത്തിന് പണ്ട് വാങ്ങിച്ചൊരു കട ഉണ്ട് എനിക്ക് അത് ഉടനെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ കല്യാണം മുടങ്ങും സത്യവും ഞാൻ ഈ പറയുന്നതൊക്കെ വളരെ പ്രതീക്ഷയില വന്നത് ഇപ്പോ റാണി എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടിലാവും അത്യാവശ്യം കൊണ്ടാ ഈ കച്ചവടത്തിൽ റാണിക്ക് ഒരു നഷ്ടവും വരില്ല വലിയ ലാഭം ഉണ്ടാവൂ പിന്നെ റാണി ഒരു സാമർഥ്യക്കാരി ആയതുകൊണ്ട് ഞാൻ മനസ്സറിഞ്ഞു തോറ്റി വരിക എത്ര പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്റെ സാമർഥ്യൊക്കെ ഒരു കാര്യം ചെയ്യൂ വൈകിട്ട് വീട്ടിലേക്ക് വരൂ അവിടെ വെച്ച് സംസാരിക്കാം ശരി വരാം റാണി വീട് എവിടെയാണ് പറഞ്ഞില്ലല്ലോ മരിയാ ഹോസ്പിറ്റലിന് തെക്ക് ഭാഗത്ത് നാലാമത്തെ വീട് താങ്ക്സ് ഇതാമേ നമ്മൾ വെക്കുന്ന വീട് വെക്കല്ലേ അമ്മേ ോട്ടെ ജീവിതത്തിൽ ഒരിക്കലല്ലേ പറ്റൂ കൽക്കട്ടെത്തി ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിലെത്തി നേരെ അമ്മയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു ഞാനിവിടുത്തെ അമ്മയെ പറ്റി സാറെ എപ്പോഴും എന്നോട് പറയാറുണ്ട് ഇന്നലെ വൈകിട്ട് കൂടി പറഞ്ഞു അതെങ്ങനെ താനും കൽക്കട്ടയിലാണോ താമസിക്കുന്നത് അതെ ഞാൻ കൽക്കട്ട് ഫോൺ ചെയ്തിരുന്നു വീടിന്റെ പണിയെളുപ്പം തീർക്കണം അമ്മയ്ക്ക് ഒന്ന് കാണാനുള്ളതാണ് അതാ അല്ലേ അതെ അമ്മ ഓവറാക്കിയത് എന്താന്ന് കൊടുത്ത് നീ കൊറ ഞാൻ അഡ്ജസ്റ്റ് വഞ്ഞങ്ങള് അല്ല മഷേ അവന്റെ അമ്മയാണോ അമ്മ തന്നെയാണോന്ന് എനിക്കും സംശയമുണ്ട് അല്ല അച്ഛൻ ഇയാളും ചുമ്മാ ചുമ്മാനെ എന്നോട് ചൂടാവുന്നത് ആശാനേ അമ്മ തന്നെയാണെന്നാ എന്നോടും പറഞ്ഞിരിക്കുന്നത് ഇന്നലെ വൈകുന്നേരം വന്ന് ഉറപ്പിച്ചിട്ട് പോയതാ അമ്മ വരുമ്പോ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഏതായാലും ആള് മഹാവില്ലനാ അതാണ് നമ്മുടെ ഓഫീസ് റൂം അവിടെ നമ്മൾ കംപ്ലീറ്റ് മാർബിൾ ഇടാനുള്ള പരിപാടിയാണ് ഇവിടെ അമ്മയുടെ ഒരു വലിയ ഫോട്ടോ ഇവിടെ ഒരു ഊഞ്ഞാൻ അമ്മയ്ക്ക് ഇരുനാടാൻ ഇവിടെ നമ്മൾ കംപ്ലീറ്റ് സ്ക്രീൻ ഇടും അപ്പുറത്തെ ഡൈനിങ് ടേബിൾ അവിടെ ഞാനും അമ്മയും എന്റെ ടാ ഗോലേഷൻ നീ കൽക്കട്ടിന് പോന്നു നിനക്കിന് മനസ്സിലായില്ലേ ഞാനാ ബാലകൃഷ്ണൻ ഞാൻ പറയാം ഇവൻ എന്നെ ശരിക്കും അറിയാം ഇപ്പൊ അറിയാത്തവർ നരിക്ക ഞങ്ങളുടെ അമ്മി ആദിവാദിയായി കാണുന്നതന്നെ റോട്ടി വെച്ചാ പോക്കറ്റാ വിചാരിച്ചത് പോക്കറ്റനോ ബാലേഷൻ ഒന്നു വന്നേ എന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ അമ്മ അറിയട്ടാ എനിക്ക് അമ്മയോടെ എല്ലാം പറയണം നീ കൈവിട്ടെ ഇവൻ എന്നെ സഹായിച്ചു കൈ കണക്കില്ല ആറ് കൊല്ലം ഞാൻ കഷ്ടപ്പെട്ടിട്ടും കിട്ടാതിരുന്ന ജോലിയാ ഈസി ആയിട്ട് ശരിപ്പെടുത്തി കൈ തന്നത് എന്റെ അമ്മ അധികം പറയുന്നത് ഇവന്റെ ഈ കൈ കൊണ്ടല്ലേ ഞാനും ആ മത്താഴ്ച മൂന്നു ദൂരം കഞ്ഞി വിളിച്ചത് ഇവൻ ഇല്ലെങ്കിൽ ഞങ്ങളുടെ അടുപ്പിൽ നിന്ന് തീ പോകയില്ല നീ രാത്രി കഞ്ഞിക്കുമ്പോ എത്തോ എവിടെ എത്തുമെന്നു അതെ കൽക്കട്ടേ ഞാൻ ഈ അടുത്ത ഫ്ലൈറ്റ് തിരിച്ചു വന്നിട്ട് വേണം കഞ്ഞി വെക്കാൻ ിൽ നീ കഞ്ഞോ കുടിക്കുന്നത് അതെ അമ്മേ എനിക്ക് ചപ്പാത്തി പിടിക്കത്തില്ല അതുകൊണ്ട് ഞാൻ തന്നെ വെക്കും മൂന്നു നേരം ഫുൾ ടൈം കഞ്ഞിയല്ല പ്ലീസ് നീ എന്തിനാ വിരളുന്നത് നീ എനിക്ക് ഇത് ഉപകാരങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്താൽ വല്ലതും ആവുമോ ഇതിനൊക്കെ ദൈവം കൊടുക്കണം അല്ലേമ്മേ അതെ മണി എന്റെ മോന്റെ പ്രവൃത്തികൾക്കെല്ലാം ദൈവം അറിഞ്ഞുകൊടുക്കും എനിക്കത് മതി അമ്മ കൂടിയതിനു വേണ്ടി പ്രാർത്ഥിച്ചാ മതി ഒരു നൂറിന് നിന്റെ പേരിലാ വഴിപാട് ഇരിക്കാനാ കൊടുക്കും പോയോ അന്നെപ്പറിൽ ഒപ്പിട്ട് കൊടുത്ത ആ ഗണപതിക്ക് അമ്മേ ഞങ്ങൾ പോരാഞ്ഞപ്പൊ എനിക്ക് വേണമെങ്കിൽ ഒടിച്ചു നുറുക്കി കൈതരാം പക്ഷെ ഞാനത് ചെയ്യുന്നില്ല നിന്നോടൊക്കെ പ്രതികാരം ചീട്ടി ബാലകൃഷ്ണൻ ഒന്നും ആ നേടാല്ലടാടാ ആ ഒന്ന് നിന്നേ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ആ സ്ത്രീ അത് നിന്റെ അമ്മ തന്നെ വന്നോടാ പട്ടി